പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കേണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
അമ്മമാരെ, ഇന്ന് കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 629-ാം ഘട്ടം 10/12/2024 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമല വെച്ച് നടത്തപ്പെടുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് ആരോണിൻ്റെ 7-ാം ബർത്ത്ഡേ പ്രമാണിച്ച് അച്ഛൻ ബിനീഷ്, അമ്മ ഷിബിലിയും. രണ്ടുപേർക്കും കുഞ്ഞിനും കുടുംബത്തിനും സ്നേഹതീര അമ്മമാർക്കും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് 7-ാം ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരോണിനെയും ആരോണിൻ്റെ മാതാപിതാക്കൾ ബിനീഷിനെയും ഷിബിലിയെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ച് നമുക്കിന്ന് ഭക്ഷണം ഒരുക്കി തന്ന സേവാസമിതി സംഘടനയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ഈ കുടുംബത്തെ ഓർക്കുമ്പോൾ, അവരുടെ കുടുംബത്തിൽ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹതീരം കുടുംബത്തെയും അവർ ഓർത്തതിനും സ്നേഹതീരം കുടുംബത്തിലെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം തരുവാനൊക്കെ ഇവർ നല്ല മനസ്സ് കാണിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം കുഞ്ഞിന് ബർത്ത്ഡേയുടെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും സ്നേഹതീരം കുടുംബം ഒന്നാകെ നേരുകയാണ്. ആ കുഞ്ഞിന് ആയുസ്സും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബർത്ത്ഡേയുടെ ഇന്ന് ജന്മദിനം ആഘോഷിക്കുമ്പോൾ മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ജന്മം നൽകിയ മാതാപിതാക്കളെ ഈ സമയം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയും കുഞ്ഞിനെ ദൈവ സ്നേഹത്തിലും സഹോദര സ്നേഹത്തിലുമൊക്കെ വളർന്നു വരുവാനും സമൂഹത്തിൽ നല്ല ഉയർന്ന നിലയിൽ മാതൃകാപരമായി ജീവിക്കുവാനുള്ള കൃപ ഈ കുഞ്ഞിന് നൽകുന്നതിന് വേണ്ടി മാതാപിതാക്കൾ ഈ കുഞ്ഞിന് വേണ്ട എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും മേടിച്ചെടുക്കുവാനുമുള്ള കൃപയ്ക്കായി ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യം ഇവർക്ക് കൊടുക്കണമേ. എല്ലാവിധ ആപത്തവിടെ നിന്നും മറ്റെന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അവർക്ക് സംരക്ഷണം നൽകി ഇവരെ കാത്തു പരിപാലിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ബർത്ത്ഡേയുടെ എല്ലാവിധ മംഗളങ്ങളും ഒരിക്കൽ കൂടി സ്നേഹത്തിനും കുടുംബം ഒന്നാകെ നേരുന്നു. സേവാസമിതിയിലെ എല്ലാ പ്രിയപ്പെട്ടവരെ ഈ സമയം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അവർക്കും ആയുസ്സും ആരോഗ്യം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും ദൈവകരുണ വർഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബർത്ത്ഡേയുടെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും. കർത്താവായ ഈശോയെ, അങ്ങയുടെ കാരുണ്യത്തിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഭക്ഷണത്തെ ആശീർവദിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.